ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീട്ടിൽ ബാക്കിയായ ചോറുണ്ടെങ്കിലും നിങ്ങൾ കളയല്ല, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഈ ഒരു ചപ്പാത്തിയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുണ്ടാവും എന്തായാലും അല്ലേ. മിക്ക ദിവസങ്ങളിലും ഞങ്ങളെ വീട്ടിലൊക്കെ ഈ ചോറ് ബാക്കിയുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് രാത്രി ഈ ചോറ് വെച്ചിട്ട് തന്നെ ഒരു ചപ്പാത്തി തയ്യാറാക്കിയിട്ട് എടുത്താലോന്ന്. അങ്ങനെ ഇതാ മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിലാണ് ഞാനിപ്പോൾ ചോറ് എടുത്തിട്ടുള്ളത്. അതിതിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. ഇപ്പോൾ ഇത് അതേ സെയിം അളവിൽ തന്നെ ഞാനിത് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഈ ചോറൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല ഫൈനായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നിങ്ങൾക്ക് ചപ്പാത്തി കൂടുതൽ തയ്യാറാക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടി ഒന്ന് ലൂസിൽ അരച്ചെടുക്കുക. അപ്പം ഞാനിത് അരച്ചെടുത്ത മാവ് ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ ചോറെടുത്തിട്ട് ഒരു കപ്പ് അളവിലാണ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. ഇനിതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള, അതായത് ചപ്പാത്തി കുഴക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് അളവിൽ മൈദ മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് മാവ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞങ്ങൾ കുഴച്ചെടുക്കുമ്പോൾ ഇതിലൊരല്പം പോലും വെള്ളം ചേർക്കാതെ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനും മതി. അപ്പം ഞാനൊന്ന് പറയട്ടെ, safeera's kitchen കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുണ്ട് എൻ്റെ ഈ ഒരു ചാനൽ. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പം മാവ് കുഴക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇച്ചിരി കൂടി ലൂസാണെന്ന്. അങ്ങനെ ഞാനിത് അര കപ്പ് അളവിൽ ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിത് വീണ്ടും നല്ല രീതിയിൽ നല്ല മഴത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെയല്ലേ, ഇത് കുഴച്ച് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയിടാൻ പറ്റുന്നില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ചോറ് കൊണ്ടുള്ള ഈ ഒരു ഗോതമ്പിൻ്റെ ചപ്പാത്തി ഞങ്ങൾക്ക് ഇവിടെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഈ ഒരു മാവ് ഈ ഒരു ബൗളിലേക്കൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് തടവി കൊടുത്തിട്ടുള്ളത്.
ഇനി ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സമയത്ത് തന്നെ ഞാനിതിനെ പരത്തി ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഈ ചപ്പാത്തി ഒന്ന് പരത്തി എടുക്കാമല്ലോ അല്ലേ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഉരുളകളാക്കിയിട്ട് ഈ ഒരു ബൗളിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യില്ല, കാരണം ഞങ്ങൾ കുറച്ച് എണ്ണ ഇതിന് മുകളിലായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഇത് ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദമാവ് വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചോറ് ഇനി ബാക്കിയുണ്ടെങ്കിൽ ഒരിക്കലും കളയരുത്. അപ്പോൾ ഇതേപോലെയുള്ള പല പല റെസിപ്പികളും ഞങ്ങൾക്ക് ചോറ് കൊണ്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഇത് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന അതേ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ്, പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ഇതിനൊന്ന് പരത്തിയെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാം. ഇത് ഞാൻ ചപ്പാത്തിയുടെ മാവ് ഇത് ഇവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നത്. ഈ ഒരു കട്ടിക്കാണ് ഞാൻ ചപ്പാത്തി പരത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റിൽ ഇത് കാണുമ്പം തന്നെ. അപ്പോൾ ഇത് ഇതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ ഞാൻ തടവി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഗീ ആണ് ഇതിൻ്റെ മുകളിലായിട്ട് തടവി കൊടുക്കുന്നത്. അതൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങളടുത്ത് ഏത് എണ്ണയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ എണ്ണ നിങ്ങൾക്ക് ഈ ഒരു ചോറ് കൊണ്ടുള്ള ചപ്പാത്തി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് ഇതിന് മുകളിലായിട്ട് ഇച്ചിരി മാവ് ഞാൻ വിതറി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ രീതിയിലാണൊന്ന് മടക്കിയെടുക്കുന്നത് എണ്ണ തടവിയതിന് ശേഷം. എന്നിട്ട് ഇതിനെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ ഞങ്ങൾ ഉരുട്ടയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള മാവ് കൊണ്ട് ചപ്പാത്തി പരത്തിയെടുക്കാം. അപ്പം ഇനി ഇതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തതും അതേ രീതിയിൽ തന്നെ ഞാനിത് പരത്തിയെടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിന് മുകളിലായിട്ട് ഇച്ചിരി ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇച്ചിരി മൈദമാവ് ഇതിന് മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്നൊന്ന് മടക്കി കൊടുത്തിട്ടുള്ളത്. വീണ്ടും ഇതാ ഇതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഒരുപാട് എണ്ണയൊന്നും തടവി കൊടുക്കുന്നില്ല, ഒരു ഇച്ചിരി എണ്ണ മാത്രം മതി. എന്നിട്ടിതാ വീണ്ടും ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് മൈദപ്പൊടി വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് പ്രസ്സാക്കി കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ ഇത് രണ്ടാമതും പരത്തി കവറാക്കിയിട്ട് വെച്ചിട്ടുള്ള മാവാണിത്. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഞാനിപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ചപ്പാത്തിക്കുള്ള മാവ് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ടിതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. വീണ്ടും ചപ്പാത്തി ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി എണ്ണ ഇങ്ങനെ തടവി കൊടുക്കുന്നത്. ഇതുപോലെ ചപ്പാത്തിയുടെ മുകളിലായിട്ട് എണ്ണ തടവിയിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ ചപ്പാത്തി പോലും ഒട്ടിപ്പിടിക്കില്ല. നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് വേഗം പെട്ടെന്ന് തന്നെ ഇതിനെ ചുട്ടെടുക്കാനും പറ്റും. ഞാനിത് അടുപ്പിലൊരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് ചപ്പാത്തി ഒരു ഭാഗം നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിനെ വീണ്ടും ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തവണയായിട്ട് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ ചോറ് കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി തന്നെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതിന് മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എണ്ണയൊന്നും തടവി കൊടുത്തിട്ടില്ല. എന്നിട്ടിത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടതിന് ശേഷം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചോറ് കൊണ്ടുള്ള ചപ്പാത്തി ഞങ്ങൾക്ക് ഇവിടെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചപ്പാത്തി മുഴുവനായിട്ട് ഞാനിപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു ചപ്പാത്തിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ നിങ്ങൾ ആരും തന്നെ മറക്കല്ലേ.